ഉൽപ്പത്തി പുസ്തകം അധ്യായം നാൽപ്പത്തിയഞ്ചിൽ അപ്പോൾ ചുറ്റു നിൽക്കുന്നവരുടെ മുൻപിൽ തന്നെത്താൻ അടക്കുവാൻ വഹിയാതെ എല്ലാവരെയും എന്റെ അടുക്കൽ നിന്ന് പുറത്താക്കുവിൻ എന്ന് യോസെഫ് വിളിച്ചു പറഞ്ഞു ഇങ്ങനെ യോസെഫ് തൻ്റെ സഹോദരന്മാർക്ക് തന്നെ വെളിപ്പെടുത്തിയപ്പോൾ ആരും അടുക്കൽ ഉണ്ടായിരുന്നില്ല അവൻ ഉച്ചത്തിൽ കരഞ്ഞു മിശ്രീവരും ഫറവോന്റെ ഗൃഹവും അത് കേട്ടു യോസൈഫ് സഹോദരന്മാരോട് ഞാൻ യോസൈഫ് ആകുന്നു എന്റെ അപ്പൻ ജീവനോടെ ഇരിക്കുന്നുവോ എന്ന് പറഞ്ഞു അവന്റെ സഹോദരന്മാർ അവന്റെ സന്നിധിയിൽ ഭ്രമിച്ചു പോയതുകൊണ്ട് അവനോട് ഉത്തരം പറവാൻ അവർക്ക് കഴിഞ്ഞില്ല യോസൈഫ് സഹോദരന്മാരോട് ഇങ്ങോട്ട് അടുത്തു ഒരുവിൻ എന്ന് പറഞ്ഞു അവർ അടുത്തു ചെന്നപ്പോൾ അവൻ പറഞ്ഞത് നിങ്ങൾ മിശ്രൈമിലേക്ക് വിറ്റുകളഞ്ഞ നിങ്ങളുടെ സഹോദരൻ യോസൈഫ് ആകുന്നു ഞാൻ എന്നെ ഇവിടെ വിറ്റതുകൊണ്ട് നിങ്ങൾ വ്യസനിക്കേണ്ട വിഷാദിക്കുകയും വേണ്ട ജീവരക്ഷയ്ക്കായി ദൈവം എന്നെ നിങ്ങൾക്ക് മുമ്പേ അയച്ചതാകുന്നു ദേശത്ത് ക്ഷാമമുണ്ടായിട്ട് ഇപ്പോൾ രണ്ട് സംവത്സരമായി ഉഴവും കൊയ്ത്തുമില്ലാത്ത അഞ്ച് സംവത്സരം ഇനിയുമുണ്ട് ഭൂമിയിൽ നിങ്ങൾക്ക് സന്തതി ശേഷിക്കേണ്ടതിനും വലിയൊരു രക്ഷയാൽ നിങ്ങളുടെ ജീവനെ രക്ഷിക്കേണ്ടതിനും ദൈവം എന്നെ നിങ്ങൾക്ക് മുമ്പേ അയച്ചിരിക്കുന്നു ആകയാൽ നിങ്ങളല്ല ദൈവം അത്രേ എന്നെ ഇവിടെ അയച്ചത് അവൻ എന്നെ ഫറവൻ പിതാവും അവന്റെ ഗൃഹത്തിനൊക്കെയും യജമാനും മിശ്രയും ദേശത്തിനൊക്കെയും അധിപതിയും ആക്കിയിരിക്കുന്നു നിങ്ങൾ ബന്ധപ്പെട്ട് എന്റെ അപ്പൻ്റെ അടുക്കൽ ചെന്ന് അവനോട് പറയേണ്ടത് എന്തെന്നാണ് നിന്റെ മകനായ യോസേഫ് ഇപ്രകാരം പറയുന്നു ദൈവം എന്നെ മിശ്രീമിനൊക്കെയും അധിപതിയാക്കിയിരിക്കുന്നു നീ താമസിയാതെ എന്റെ അടുക്കൽ വരണേ നീ ഗോശത്ത് പാർത്ത് എനിക്ക് സമീപമായിരിക്കും നീ മക്കളും മക്കളുടെ മക്കളും നിന്റെ ആടുകളും കന്നുകാലികളും നിനക്കുള്ളതൊക്കെയും തന്നെ നിനക്കും കുടുംബത്തിനും നിനക്കുള്ള സകലത്തിനും ദാരിദ്ര്യം നേരിടാത്ത വണ്ണം ഞാൻ അവിടെ നിന്നെ പോഷിപ്പിക്കും ക്ഷാമം ഇനിയും അഞ്ച് സമ്പത്സരം നിൽക്കും ഞാൻ തന്നെ നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു എന്നും നിങ്ങൾ എൻ്റെ അനുജൻ ബെന്യാമീനും കണ്ണാലെ കാണുന്നുവല്ലോ മിശ്രീമിൽ എനിക്കുള്ള മഹത്വവും നിങ്ങൾ കണ്ടതൊക്കെയും അപ്പനെ അറിയിക്കണം എൻ്റെ അപ്പനെ വേഗത്തിൽ ഇവിടെ കൊണ്ടുവരികയും വേണം അവൻ തൻ്റെ അനുജൻ ബെന്യാമീനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു ബെന്യാമീൻ അവനെയും കെട്ടിപ്പിടിച്ചു കരഞ്ഞു അവൻ സഹോദരന്മാരെ ഒക്കെയും ചുംബിച്ചു കെട്ടിപ്പിടിച്ച് കരഞ്ഞു അതിന്റെ ശേഷം സഹോദരന്മാർ അവനുമായി സല്ലാപിച്ചു യോസഫിന്റെ സഹോദരന്മാർ വന്നിരിക്കുന്നു എന്നുള്ള കേൾവി ഫറവോന്റെ അരമനയിലെത്തി അത് ഫറവോനും അവന്റെ വൃത്തിയന്മാർക്കും സന്തോഷമായി ഫറവോൻ യോസഫിനോട് പറഞ്ഞത് നിന്റെ സഹോദരന്മാരോട് നീ പറയേണ്ടത് എന്തെന്നാൽ നിങ്ങൾ ഇത് ചെയ്യും നിങ്ങളുടെ മൃഗങ്ങളുടെ പുറത്ത് ചുമട് കയറ്റി പുറപ്പെട്ട് കാനാൻ ദേശത്ത് ചെന്ന് നിങ്ങളുടെ അപ്പനെയും കുടുംബങ്ങളെയും കൂട്ടിക്കൊണ്ട് എൻ്റെ അടുക്കിൽ വരുവൻ ഞാൻ നിങ്ങൾക്ക് മിശ്രം രാജ്യത്തിലെ നന്മ തരും ദേശത്തിന്റെ പുഷ്ടി നിങ്ങൾ അനുഭവിക്കും നിനക്ക് കൽപ്പന തന്നിരിക്കുന്നു ഇതാകുന്നു നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പൈതങ്ങൾക്കും ഭാര്യമാർക്കും വേണ്ടി മിശ്രൈം ദേശത്തു നിന്ന് രഥങ്ങൾ കൊണ്ടുപോയി നിങ്ങളുടെ അപ്പനെ കയറ്റിക്കൊണ്ടുവരണം നിങ്ങളുടെ സാമാനങ്ങളെ കുറിച്ച് ചിന്തിക്കേണ്ട ദേശത്തെങ്ങുമുള്ള നന്മ നിങ്ങൾക്കുള്ളതാകുന്നു ഇസ്രയേലിന്റെ പുത്രന്മാർ അങ്ങനെ തന്നെ ചെയ്തു യോസെഫ് അവർക്ക് ഫറവോന്റെ കൽപ്പന പ്രകാരം രഥങ്ങൾ കൊടുത്തു വഴിക്ക് വേണ്ടുന്ന ആഹാരവും കൊടുത്തു അവരിൽ ഓരോരുത്തര് ഓരോ വസ്ത്രവും ബെന്യാമീനു മുന്നൂറ് വെള്ളിക്കാശും അഞ്ചു വസ്ത്രവും കൊടുത്തു അങ്ങനെ തന്നെ അവൻ തന്റെ അപ്പന് പത്ത് കഴുതപ്പുറത്ത് വിശേഷ സാധനങ്ങളും പത്ത് പെൺകഴുതപ്പുറത്ത് വഴിച്ചെലവിന് ധാന്യവും ആഹാരവും കയറ്റി അയച്ചു അങ്ങനെ അവൻ തന്റെ സഹോദരന്മാരെ യാത്ര അയച്ചു അവർ പുറപ്പെടുമ്പോൾ നിങ്ങൾ വഴിയിൽ വെച്ച് ശണ്ട കൂടരുതെന്ന് അവരോട് പറഞ്ഞു അവർ മിശ്രീമിൽ നിന്ന് പുറപ്പെട്ടു കനാൻ ദേശത്ത് അപ്പനായ യാക്കൂബിന്റെ അടുക്കലെത്തി അവനോട് യോസെഫ് ജീവനോടെ ഇരിക്കുന്നു അവൻ മിശ്രീം ദേശത്തിനൊക്കെയും അധിപതിയാകുന്നു എന്ന് പറഞ്ഞു അപ്പോൾ യാക്കോബ് സ്തംഭിച്ചുപോയി അവർ പറഞ്ഞത് വിശ്വസിച്ചതുമില്ല യോസെഫ് തങ്ങളോട് പറഞ്ഞ വാക്കുകളൊക്കെയും അവൻ അവരോട് പറഞ്ഞു തന്നെ കയറ്റിക്കൊണ്ടു പോകുവാൻ യോസെഫ് അയച്ച രഥങ്ങളെ കണ്ടപ്പോൾ അവരുടെ അപ്പനായ യാക്കൂബിന് വീണ്ടും ചൈതന്യം വന്നു മതി എൻ്റെ മകൻ യോസഫ് ജീവനോടെയിരിക്കുന്നു ഞാൻ മരിക്കും മുൻപേ അവനെ പോയി കാണും എന്ന് ഇസ്രായേൽ പറഞ്ഞു